അസ്സലാമു അലൈക്കും. രോഗം വരുമ്പോൾ പൊതുവെ ഭക്ഷണത്തിനോട് നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. എന്നാൽ നിർബന്ധിച്ച് വീട്ടുകാരും കുടുംബക്കാരൊക്കെ ആയിട്ട് നിർബന്ധിച്ചിട്ട് എന്ത് ചെയ്യും, ഭക്ഷണം കഴിപ്പിക്കും. ഇപ്പൊ അടുത്ത് ഒരു പൂച്ച രോഗിയായി. നമ്മളെ ഫാൻസി പൂച്ചകളുണ്ടല്ലോ, എൻ്റെ കുടുംബത്തിലൊരു പൂച്ച ഉണ്ടായിരുന്നു, രോഗിയായി. രോഗിയായപ്പോ ഒരാഴ്ച ആ പൂച്ച ഭക്ഷണമൊന്നും കഴിക്കാണ്ട് കുറച്ച് വെള്ളം മാത്രം കുടിച്ചു നിന്നു. അപ്പൊ ഇത് കണ്ടപ്പോ വീട്ടുകാരൊക്കെ പറയാൻ തുടങ്ങി, ആ പൂച്ചനെ കാണിക്കണം എന്ന് പറയാൻ തുടങ്ങി. അങ്ങനെ പൂച്ചനെ കാണിച്ചു. അന്ന് തന്നെ പൂച്ച ചത്തുപോയി. ഞാൻ പറഞ്ഞു വരുന്നത്, ഏതൊരു രോഗിയായാലും ഏതൊരു മൃഗത്തിന് രോഗമുള്ളെങ്കിലും പൊതുവായിട്ടുള്ളൊരു സ്വഭാവമുണ്ട്, ഭക്ഷണത്തിനോട് ഒരു വിമുഖത, ഒരു വേണ്ടായ്മ ഉണ്ടാവും. ഉദാഹരണത്തിന് ഒരു പശു രോഗിയായി, നമുക്കറിയാം ആ പശു ഭക്ഷണം കഴിക്കൂല. ഒരാട് രോഗിയായി, നമുക്കറിയാം ആട് ഭക്ഷണം കഴിക്കൂല. ഇത് പ്രപഞ്ചത്തില് എല്ലാവർക്കും ബാധകമാണ്. ഇതേപോലെ മനുഷ്യനും ബാധകമാണ്. മനുഷ്യൻ രോഗിയായാൽ മനുഷ്യന് ഭക്ഷണത്തിനോടുള്ള ഒരു വിമുഖത, ചില പ്രത്യേക രോഗങ്ങൾ, ഉദാഹരണം പനി കൂട്ടാം. പനിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം വായിൽ ഒരു കപ്പുണ്ടാകുന്നുണ്ട്, ഇതുപോലുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. വായിൽ കപ്പ്, അതുപോലെ തന്നെ ഒരു മുള്ളു കുത്തുന്ന പോലെ ഒക്കെ ഉണ്ടാവും. അപ്പൊ ഭക്ഷണം വേണ്ട എന്ന് ശരീരം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മള് ഞാനൊരു ഹോസ്പിറ്റലിൽ പോയപ്പോ കുടുംബക്കാരെ കാണാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഹോസ്പിറ്റലിൽ പോവല്ലോ. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയപ്പോ അവിടെ ഒരാൾ രോഗിയായിരിക്കുന്നു, രോഗിയായിട്ടുണ്ട്. അപ്പോൾ കാണാൻ പോയി. അപ്പോ ഞാൻ അവരോട് പറഞ്ഞു, ഭക്ഷണം ഇളനീരായിട്ട് ഇളനീര് കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അവർ പറഞ്ഞ് ഇളനീര് കുടിക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല, ചോറ് കഴിക്കുമ്പോൾ എല്ലാം ഛർദ്ദിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഛർദ്ദിക്കുന്നുണ്ടെങ്കിൽ ചോറ് വേണ്ടെന്നല്ലേ പറയുന്നത് ശരീരം. അപ്പൊ ചോറൊക്കെ കഴിച്ചില്ലെങ്കിൽ ശരീരം തളർന്നു പോലെ എന്നുള്ളതാണ് ചോദ്യം. സത്യത്തില് ഇളനീര് കുടിക്കുമ്പോൾ ഒരു പ്രശ്നവും ഇല്ല എന്ന് മാത്രമല്ല, എനർജി എനർജറ്റിക്കായി മാറുന്നുണ്ട്. റസൂലുള്ളാഹിന്റെ ഒരു ഹദീസ് ഉണ്ട്, രോഗിക്ക് ഭക്ഷണം അള്ളാഹ് കൊടുക്കുന്ന, രോഗിക്ക് ഭക്ഷണം നിർബന്ധിച്ച് കൊടുക്കാനേ പാടില്ല. ദീന്റെ ഒരു നിയമമാണ്. രോഗിക്ക് ഒരു കാരണവശാലും നിർബന്ധിച്ച് ഭക്ഷണം കൊടുക്കരുത്. കാരണം ഉള്ളിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ദഹന ഊർജം മാറ്റിവെക്കുക എന്നത് ശരീരത്തിന്റെ ഒരു രീതിയാണ്. ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ വീട്ടിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ ആ ആളെ സ്വീകരിക്കുക എന്നുള്ളത് ഒരു സാമാന്യ മര്യാദയാണ്. ഒരാൾ വന്നാൽ അയാളെ നമ്മൾ സ്വീകരിക്കും. അപ്പോൾ വീട്ടിലെ പണി നമ്മൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അത് മാറ്റി വെക്കും.
രണ്ടാമത് ആൾ വന്നാൽ നമ്മളെ പണി പിന്നെ നമ്മൾ മാറ്റി വെക്കും. മൂന്നാമത് ആൾ വന്നാൽ പിന്നെ നമ്മൾ എന്താക്കും? പണി മാറ്റി വെക്കും. ഇതുപോലെ നിരന്തരം ഭക്ഷണം ഉള്ളിലേക്ക് വരുമ്പോൾ ദഹനം നടക്കേണ്ടത് കൊണ്ട് ശരീരത്തിന്റെ കേടുപാട് തീർക്കാൻ ശരീരത്തിന് കഴിയില്ല. അപ്പൊ പനിക്കുമ്പോൾ അത് ചെയ്യാൻ കഴിയുന്നുള്ളത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, പനി ഉണ്ടാകുന്നത്. സത്യത്തിൽ അങ്ങനെയാണ്. പക്ഷെ നമ്മൾ അതുപോലെ നമ്മൾ സമ്മതിക്കൂല, അപ്പോൾ നമ്മൾ തിന്നും. അപ്പൊ ഇതുപോലെ കേടുപാട് തീർക്കാൻ വേണ്ടിയിട്ടാണ് ശരീരം പനിപ്പിക്കുന്നത്, വിശപ്പില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നമ്മളെ രോഗം മാറാൻ, നമുക്ക് രോഗം പിടിപെടാതിരിക്കാനാണ് പനിയെന്ന് മനസ്സിലാക്കിയിട്ട് ഏറ്റവും ചുരുങ്ങിയത് ഇളനീർ വെള്ളം, കൂവ വെള്ളം, ഇതുപോലെയുള്ള വെള്ളങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം, കഴിഞ്ഞുകൂടണം. അപ്പൊ നമ്മളെ പനിയും മാറും, അതുമായി ബന്ധപ്പെട്ട് വരാനിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും മാറും, ശരീരം ശുദ്ധിയാവും. അതുകൊണ്ട് ഇത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. വിശക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, വായി കപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കരുത്. അപ്പൊ ഇതെല്ലാവർക്കും മനസ്സിലാക്കിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി മനസ്സിലാകാത്തവർക്ക് കമന്റ് ബോക്സിൽ ഇവിടെ ചോദിക്കാം. ഇൻഷാ അല്ലാഹ് ഇത് മനസ്സിലാക്കിയെന്ന് വിചാരിക്കുക. നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അസ്സലാമു അലൈക്കും.